Israel 100ഓളം പട്ടാളക്കാർ ആത്മഹത്യ ചെയ്തു കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട്, കഴിഞ്ഞ കുറച്ച് മാസങ്ങളിലായിട്ട്. അതിനുള്ള റീസൺ എന്താണെന്ന് നിങ്ങൾക്ക് ആർക്കറിയാം? ഇന്നും, അതായത് ഇന്നലെ രാത്രിയും ഒരു ഇസ്രായേലി പട്ടാളക്കാർ 24 വയസ്സ് 25 വയസ്സോട്ടുള്ളൂ, പുള്ളിയും സൂയിസൈഡ് ചെയ്തു. അതിന് കാരണം പറയുന്നത് ഗസയിൽ ഇവർ കാണിച്ചു വെച്ചിട്ടുള്ള, അല്ലെങ്കിൽ ഇസ്രായേലി പട്ടാളം കാണിച്ചു വെച്ചിട്ടുള്ള ദുരവസ്ഥനെ അത് ചിന്തിച്ച്, അല്ലെങ്കിൽ അതുകൊണ്ട് മെൻ്റലി ഡിസ്റ്റർബ്ഡ് ആയിട്ട് മറ്റു പല മെൻ്റൽ ഡിസോർഡേഴ്സിലേക്കും പോയിട്ടാണ് ഈ 100ഓളം പട്ടാളക്കാർ, ഇസ്രായേലി പട്ടാളക്കാർ സൂയിസൈഡ് ചെയ്യുന്നത്. ഒരുപാട് മറ്റ് ഇന്ത്യൻ, ഇന്റർനാഷണൽ, ഇസ്രായേലി മീഡിയസിൽ വന്നിട്ടുള്ള വാർത്തകളാണിത്.
The Israeli military is grappling with an alarming rise in suicides among its soldiers.
ഗസയിൽ ഒരു Israel സൈനികൻ കൂടി ആത്മഹത്യ ചെയ്തു. ഇതോടെ 21 മാസത്തിനുള്ളിൽ ആത്മഹത്യ ചെയ്യുന്ന സൈനികരുടെ എണ്ണം 46ആയി.
Between 2023 and 2024, 38 Israeli soldiers are suspected to have taken their own lives. This is more than double the number in previous years. This surge in suicides has coincided with the heightened stress and trauma of the Gaza conflict. The number of military fatalities in 2023 was also significant. Over 550 soldiers died, with the majority killed in combat. But it's the rise in suicides that has got the most attention. In 2023 alone, 17 soldiers, including conscripts and career soldiers, died by suicide. The situation has only worsened in 2024. 21 soldiers are suspected of taking their lives this year. The mental toll of this conflict is undeniable. The stresses of war, combined with personal trauma, have created a crisis within Israel's military ranks. Suicide has become the leading cause of death among Israeli soldiers, surpassing accidents and illness.
കഴിഞ്ഞ 13 മാസത്തിനിടക്ക് 46ഓളം ഇസ്രായേലി സൈനികരാണ് സൂയിസൈഡ് ചെയ്തത്. അതായത് അവർക്ക് ഗാസയിൽ അവർ തന്നെ ചെയ്തു വെച്ച, അല്ലെങ്കിൽ ഇസ്രായേലി പട്ടാളം ഭരണകൂടം ചെയ്തു വെച്ച അവിടുത്തെ ദുരനുവസ്ഥ, അവിടുത്തെ ആളുകളെ കൊന്നു തീർത്തത് 56,000 60,000-ഓളം ആളുകൾ, അതിൽ 17,000-ത്തോളം സ്ത്രീകളും കുഞ്ഞുങ്ങളും എന്ന് പറയുന്നു. ഇത്രയും ആളുകളെ കൊന്നു തീർത്ത അവിടുത്തെ അവസ്ഥ കണ്ട്, അവിടുത്തെ പട്ടിണി പാവങ്ങളുടെ കോലം കണ്ട്, അവിടുത്തെ പിള്ളേരുടെ ഇപ്പോഴത്തെ അവസ്ഥ, അവർ വന്നിട്ട് ഭക്ഷണത്തിനും മറ്റ് പല കാര്യത്തിനും വന്ന് യാചിക്കുന്നത്, അപ്പം ഇവർ വെടിവെച്ച് കൊന്നത്, ഇത്തരത്തിലുള്ള കുറേ ഡിസ്റ്റർബ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ മനസ്സിൽ വെച്ചിട്ടാണ് കഴിഞ്ഞ 13 മാസം കൊണ്ട് 46ഓളം ആളുകൾ മരിക്കുന്നത്. ഈ കഴിഞ്ഞ 13 മാസം എന്നുള്ളത് നമുക്കറിയാം, ഒക്ടോബർ 7-ന്റെ ആ ഒരു ഇഷ്യൂവിന് ശേഷമാണ് ഈ കണക്ക്. പക്ഷെ അതിനു മുമ്പ് ഇതേ അവസ്ഥ ഇപ്പോൾ ഈ പലസ്തീൻ Israel യുദ്ധം എന്ന് പറഞ്ഞിട്ട് കുറേ വർഷങ്ങളായി, നമുക്കെല്ലാവരും ഒരുപാട് വർഷങ്ങളായി ഈ ടോട്ടൽ ഇയേഴ്സിൻ്റെ ഇവർ ചെയ്ത ക്രൂരതകൾ കാണിച്ചിട്ടുള്ള ഒരുപാട് ന്യൂസുകൾ വന്നിട്ടുണ്ട് കേട്ടോ. അതിലിപ്പം ഞാൻ ഈ സൈഡിൽ കൊടുക്കുന്ന ന്യൂസുകളാണത്, കുറേ ന്യൂസ്. അതിപ്പോൾ നമ്മളെ ടൈംസ് ഓഫ് ഇന്ത്യ, ഇപ്പം നമ്മുടെ ഇന്ത്യൻ മാധ്യമങ്ങളെ പറയുകയാണെങ്കിൽ ടൈംസ് ഓഫ് ഇന്ത്യയുടേത് വന്നിട്ടുണ്ട്, പിന്നെ ഹിന്ദുസ്ഥാൻ ടൈംസിൻ്റെത് വന്നിട്ടുണ്ട്, അതുപോലെ പിന്നെ പുറത്തോട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ CNNൻ്റെ വന്നിട്ടുണ്ട്, the new Arab പിന്നെ നമ്മൾ അറബ് ആവുന്നു ആരും അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും നമ്മുടെ സംഖ്യകൾക്കൊക്കെ, അതിൽ വന്നിട്ടുണ്ട്. ഇനി ഫ്രാൻസ് 24 എന്ന് പറഞ്ഞിട്ടുള്ള ഫ്രാൻസിലെ ഒരു മേജർ മീഡിയയിൽ വന്നിട്ടുണ്ട്. പിന്നെ the times of Israel വന്നിട്ടുണ്ട്, suicide in IDF, Israeli defence ഫോഴ്സിൽ വന്നിട്ടുള്ള വാർത്തകൾ. അങ്ങനെ ഒരുപാട് വാർത്തകൾ നമ്മൾ സെർച്ച് ചെയ്തൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പം നമ്മൾ ഇപ്പം നമ്മളെ നാട്ടിലെ ഇതൊന്നും അറിയാണ്ട്, അതല്ലെങ്കിൽ ഇങ്ങനെ ന്യൂസ് കാണുമ്പോഴേക്കും ഗസയിലെ വെടിനിർത്തലില്ല, ഗസയിലെ ആളുകളെ കൊന്നുകൊണ്ടിരിക്കുന്നു, ഓരോ ദിവസവും ഫുഡിന് വേണ്ടി വരുന്ന ആളുകളെ വെടിവെച്ച് കൊല്ലുന്നു, അതല്ലെങ്കിൽ ബോംബെറിഞ്ഞ് കൊല്ലുന്നു, ഇങ്ങനെ കൊന്നു തീർക്കുന്നു എന്നുള്ള വാർത്തകൾ വരുമ്പം ആ വാർത്തകളിലൊക്കെ താഴെ കമൻസിൽ വന്നിട്ട് നന്നായി പോയി, നിങ്ങൾക്കത് കിട്ടണം, എത്ര 72 72 ഹൂറിമാർ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്, ചത്ത് കഴിഞ്ഞാൽ അങ്ങോട്ട് പോയാൽ പോരെ, അങ്ങനെ ഭയങ്കര മോശമായിട്ട് അത് ഒരു മനുഷ്യത്വം ഇല്ലാത്ത കുറേ സംഘി പരിമാണങ്ങളാണ് അത് ചെയ്യുന്നത്. നമുക്കറിയാം അവന്മാർ മാത്രമേ അങ്ങനെ സംസാരിക്കുള്ളൂ. സംഘി പരിമാണങ്ങളും കൂട്ടത്തിൽ എച്ചിൽ മുസ്ലിം എച്ചിൽ തെണ്ടികളും പിന്നെ മറ്റ് എന്താ പറയുക ക്രിസംഗികളും മറ്റ് സംഘികളുമാണ് ഇത് ഏറ്റവും കൂടുതൽ ഇങ്ങനത്തെ കമൻസ് ഇടുന്ന ആൾക്കാർ. ഈ വിവരം കെട്ട വാണങ്ങൾക്കൊന്നും അറിയാം യഥാർത്ഥത്തിൽ അവിടെ നടക്കുന്ന കാര്യം. ഇവരെ മോട്ടിവേറ്റ് ചെയ്തില്ലെങ്കിൽ ഇവർക്ക് പല എന്താ പറയുക ഇസ്രായേലി സപ്പോർട്ടിങ് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഈ ഇസ്ലാമോഫോബിയ പരത്തുന്ന അല്ലെങ്കിൽ എക്സ് മുസ്ലിം എന്നുള്ള പേരിൽ വേൾഡിൽ മൊത്തം നടക്കുന്ന ഒരു കൂട്ടം ഗ്രൂപ്പ് ഓഫ് ആളുകളുണ്ട്. അതായത് തീവ്ര വലതുപക്ഷത്തിൻ്റെ സൈഡിൽ നിന്ന് കാശായിട്ടും കാശിന് പുറമെ മറ്റ് കൺട്രീസിലോട്ടുള്ള അവരുടെ മൈഗ്രേഷനായിട്ടും, അതായത് ഇവിടുന്ന് ഇപ്പോൾ അവർ നിൽക്കുന്ന കൺട്രിയിൽ അവർ ബുദ്ധിമുട്ടിലാണ്, അല്ലെങ്കിൽ അവരെ മതത്തിൽ നിന്ന് വിട്ടതുകൊണ്ട് അവർക്ക് ത്രെട്ടുണ്ട്, അവരെ കൊന്നുകളയും എന്നുള്ള പല കാരണം കാണിച്ച് പല മറ്റ് കൺട്രീസിലോട്ടുള്ള അവരുടെ മൈഗ്രേഷന് വേണ്ടിയിട്ടും അവരുടെ ജീവിത നിലവാരം സെറ്റപ്പ് ആക്കാൻ വേണ്ടിയിട്ടും അവർക്ക് എന്താ പറയുക തിന്നും കട്ടും എന്താ പറയുക എല്ലാം എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്ത് ലാവിഷായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു മതത്തിനെ കുറ്റം പറഞ്ഞ് അങ്ങോട്ട് പോകാനുള്ള ഒരു ഗ്രൂപ്പ് ഓഫ് അങ്ങനത്തെ കുറച്ച് സംഘടനകളുണ്ട് നമ്മുടെ ഇന്റർനാഷണലി. അങ്ങനെ കുറേ സംഘടനകളുണ്ട് ഇത്തരത്തിലുള്ള ഇസ്ലാമോഫോബിയ വളർത്തി ആ ഒരു ഇതിനെതിരെ, അത് ജൂയിഷ് ആയിക്കോട്ടെ, അതിൽ വരുന്ന ആളുകളുണ്ട്, അതല്ലാണ്ട് തീവ്ര വലതുപക്ഷത്തിലെ ആൾക്കാരുണ്ട്, ഇനി അതൊന്നും അല്ലാണ്ട് ചില ടോക്സിക് സൈക്കോ ആളുകൾ കുറേ ഉണ്ട് കേട്ടോ. അങ്ങനത്തെ കുറേ സംഘടനകളുണ്ട്. അപ്പോൾ അതിൽ പെട്ടിട്ടാണ് ഇപ്പം നമ്മുടെ നാട്ടിലെ പല എച്ചിലുകളും ഇങ്ങനെ കിടന്ന് തുള്ളുന്നത്. അപ്പോൾ നമ്മൾ എടുത്തു പോയി കഴിഞ്ഞാൽ അവരുടെ ഡീറ്റെയിൽസും അവർക്ക് വരുന്ന ഫണ്ട് ഏത് ത്രൂ ആണ്. അവർക്ക് നാഷണലി മാത്രമല്ല, ലോക്കലി നാഷണലി മാത്രമല്ല, ഇന്റർനാഷണലി അവർക്ക് ഫണ്ട് ഇഷ്ടം പോലെ വരുന്നുണ്ട്. ഫണ്ട് എന്ന് ഞാൻ പറയുമ്പോൾ പൈസ ആയിട്ട് ഇങ്ങനെ മാസത്തിൽ ഇട്ട് കൊടുക്കാന്നല്ല, അവർക്ക് കിട്ടുന്ന സപ്പോർട്ടുകൾ ആ രീതിയിലാണ് മറ്റ് കൺട്രീസിൽ നിന്ന്. ഇങ്ങനെ ചില കാര്യങ്ങൾ പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട്, ഇപ്പം നമ്മൾ മതം പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട്, ഇസ്ലാം മതം പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് പല സ്ഥല ലോകത്തിൻ്റെ പല സ്ഥലത്തുനിന്നും ഫണ്ട് വരുന്നുണ്ട് ആളുകളെ പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പറയുന്നില്ലേ. അതേപോലെ ഇപ്പം ക്രിസ്ത്യാനിറ്റി പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് മിഷനറി സൈഡിൽ നിന്നും അല്ലാത്ത സൈഡിൽ നിന്നും എത്ര ഫണ്ട് വരുന്നുണ്ട്. പല സ്ഥലങ്ങളിൽ പോയിട്ട് അവർക്ക് കാര്യങ്ങൾ പറഞ്ഞിട്ട് ആളുകളെ കൺവേർട്ട് ചെയ്യിപ്പിക്കുന്നത് അതെല്ലാത്തിലും ഉണ്ട്. ഇപ്പം നമ്മുടെ നാട്ടിൽ തന്നെ പല സംഘടനകളുണ്ട്, സനാതനധർമ്മം അല്ലെങ്കിൽ സനാതനം പുനർ സൃഷ്ടിക്കണം, അല്ലെങ്കിൽ കൂടുതലാക്കണം, കൂടുതൽ ആളുകളോട് എത്തിക്കണം, കൂടുതൽ ആളുകൾ അതിലോട്ട് ഇൻവൈറ്റ് ചെയ്യണം, അതിന് ഫണ്ടിറക്കുന്ന പല ആൾക്കാരും ഉണ്ട്. അപ്പം അതെല്ലാ മതത്തിലുണ്ട്. അതുപോലെ തന്നെ ഇതിനെതിരെ ഇപ്പം മുസ്ലിമിനെതിരെ, ഇസ്ലാമിനെതിരെ ഇതുപോലെ ഫണ്ടിറക്കി സഹായിക്കുന്ന മറ്റു പല പാർട്ടിക്കാരിലും മറ്റു പല സംഘടനകളും പൈസ കൊടുത്ത് വളർത്തിക്കൊണ്ടുവരുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകളുണ്ട്. ഇവർ പറഞ്ഞു കൊടുക്കുന്ന കഥ കേട്ടിട്ടാണ് നമ്മുടെ നാട്ടിലെ സംഘികളൊക്കെ കൈയടിക്കുന്നതും ഈ ഇല്ലാത്ത കഥകൾ വിശ്വസിച്ച് അതിൻ്റെ പിന്നാലെ പോയിട്ട് വെറും ചാണകക്കൂട്ടങ്ങളായിട്ട് മാറുന്നതും. അതൊരു സൈഡിൽ നിൽക്കുമ്പോഴും തന്നെ ഇപ്പം ഈ ഗസയിൽ നടക്കുന്ന അവസ്ഥ കണ്ടിട്ട് ഇസ്രായേലി പട്ടാളക്കാർ തന്നെ സൂയിസൈഡ് ചെയ്യേണ്ട ഒരു അവസ്ഥ എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അവർ ചെയ്തു കൂട്ടുന്ന പാവങ്ങൾ ഒരു ലിമിറ്റ് കഴിയുമ്പം മനസ്സുകൊണ്ട് ഈ കണ്ട ആളുകളെ കൊന്നൊടുക്കുന്നത് കണ്ട്, ചത്ത ശവശരീരങ്ങൾ കണ്ട്, അല്ലെങ്കിൽ ഫുഡ് കിട്ടാണ്ട് ജീവ ശവങ്ങളായിട്ട് ജീവിക്കുന്നവരെ പട്ടിണി കോലങ്ങളൊക്കെ കണ്ട് ഒരു സമയത്തുമ്പോൾ മെന്റലി ഇവർക്ക് ഡിസ്റ്റർബ്ഡ് ആയിട്ടാണ് ഇവർ ഇത്തരത്തിലുള്ള പല അവസ്ഥാന്തരത്തിലോട്ട് മാറിപ്പോകുന്നതാണ്. അങ്ങനെ വരുമ്പോഴാണ് ഇവർ ഈ സൂയിസൈഡ് ചെയ്യുന്നത്. അപ്പം ഈ വാർത്തകളൊന്നും ഈ പറഞ്ഞ നമ്മുടെ നാട്ടിലെ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു തരത്തിലുള്ള ഗ്രൂപ്പ് ആൾക്കാർ കാണിക്കില്ല. അങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവും യഥാർത്ഥ മനുഷ്യത്വം കുറച്ചെങ്കിലും ഉള്ള ആൾക്കാരെ ഇത്തരത്തിലുള്ള ന്യൂസ് കണ്ടിട്ട് അവർക്കുള്ളിൽ ഇനി വേണ്ട, ശരിയാണ് ഇവർ തന്നെ കൊന്നവർ തന്നെ സൂയിസൈഡ് ചെയ്യുന്ന അവസ്ഥ ഉണ്ട്, അപ്പോൾ അവിടുത്തെ അവസ്ഥ എന്തായിരിക്കും എന്നുള്ള ചിന്ത വരണ്ടെന്ന് കരുതിയിട്ടാണ് ഇങ്ങനത്തെ ന്യൂസുകളൊന്നും നമ്മുടെ നാട്ടിലെ പല മീഡിയാസും ഗോദി മീഡിയാസും മറ്റു തരത്തിലുള്ള പല മീഡിയാസും പുറത്തോട്ട് കൊണ്ടുവരാത്തത്. അപ്പം ഞാൻ ഈ സൈഡിലിട്ട് നേരത്തെ മുതലിട്ട് വരുന്ന ആ വാർത്തകൾ നിങ്ങൾക്ക് വെറുതെ ഗൂഗിൾ ചെയ്തൊക്കെ കിട്ടും. നിങ്ങൾ ഒരുപാട് ചിന്തിക്കൊന്നും വേണ്ടത് ഞാൻ പറഞ്ഞ വാർത്തയാണ്, അല്ലെ മീഡിയ വൺ പറഞ്ഞ വാർത്തയാണ്, നമ്മുടെ നാട്ടിലെ മുസ്ലിം സംഘടനകൾ പറഞ്ഞ വാർത്ത നിങ്ങൾ ചിന്തിക്കേണ്ട. നിങ്ങൾ നോർമലായിട്ട് വെറുതെ ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേൾഡിലുള്ള പല പത്രങ്ങളും പല രാജ്യങ്ങളിലെ പല പത്രങ്ങളും മീഡിയാസും ഇത് റിപ്പോർട്ട് ചെയ്തതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കിട്ടും. ഇതൊക്കെയാണ് നമ്മുടെ ഇവിടെയൊക്കെ നടക്കുന്ന കാര്യം. ഇതിനെ ഫോളോ ചെയ്യാണ്ട് ഏതെങ്കിലും വന്നിരുന്ന് ലൈവിൽ വന്നിരുന്ന് അല്ലെങ്കിൽ ഇങ്ങനെ വന്നിരുന്ന് പറയുന്നവന്മാർ പറയുന്ന അല്ലെങ്കിൽ അവരുടെ പ്രൊപ്പഗണ്ട അവർ പരത്തുന്നതിന് ഇങ്ങനെ കൈയടിച്ച് സ്വന്തം നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ മുമ്പിൽ എല്ലാ സോഴ്സും ഉണ്ട്, അത് വെച്ച് തപ്പ്. അതല്ലാണ്ട് കണ്ടവന്മാർ ക്രിയേറ്റ് ചെയ്ത പ്രൊപ്പഗണ്ടാസും അവർ ക്രിയേറ്റ് ചെയ്ത സ്ക്രിപ്റ്റുകളും ന്യൂസുകളും വെച്ചിട്ട് അത് കണ്ണടച്ച് വിശ്വസിക്കുന്ന സംഘി പരിവാണങ്ങളെ നിങ്ങളോണ്ടാണ് ഈ പറയാനുള്ളത്. പറ്റുമെങ്കിൽ നന്നാവാൻ പറ്റും. ചാണകമല്ല, അതല്ലാത്തൊരു ലോകം പുറത്തോട്ടുണ്ട്, അതല്ലെങ്കിൽ ഇസ്ലാം വിരുദ്ധതയല്ല, മുസ്ലിം വിരോധമല്ല, അങ്ങനെ അല്ലാത്തൊരു നല്ലൊരു ലോകം പുറത്തോട്ടുണ്ട് എന്ന് ചിന്തിച്ച് മുന്നോട്ട് നിങ്ങൾക്ക് വരാൻ പറ്റുമെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെറ്റർ. ഞാൻ ഹിന്ദുവിനല്ല പറയുന്നത്, ക്രിസ്ത്യനല്ല പറയുന്നത്, ഞാൻ പറയുന്നത് തീവ്ര സംഘിവാദികളെ മാത്രമാണ്, സംഘമിത്രങ്ങളോടാണ് ഞാൻ ഈ പറയുന്നത്. കൂട്ടത്തിൽ ഈ കൃ മു എച്ചിൽ സംഘികളോടും കൂടെയാണ്.